ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ആട്ടപ്പൊടി, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു dosa ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല മൊരുമൊരാന്നിരിക്കുന്ന ഒരു ദോശയാണ് കേട്ടോ. നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല ക്രിസ്പായിട്ട് തന്നെ ഈ dosa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് dosa, ഈ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള dosa കഴിക്കാത്തവർ ആയിരുന്നാൽ പോലും ഈ ഒരു dosa കഴിക്കും, അത്രയും ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയുടെ ആ ഒരു നമുക്കൊരു ഇഷ്ടമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. പകരം നിങ്ങൾക്ക് നമ്മളെ വീട്ടിൽ ഗോതമ്പൊക്കെ കഴുകി പൊടിപ്പിക്കുന്നുണ്ടല്ലോ, അതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു പാക്കറ്റ് ആട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ഗ്ലാസ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി നമ്മുടെ പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ റവയാണ്. അപ്പോൾ റവ വറുത്തതായിരുന്നാലും വറുക്കാത്തതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു ടേബിൾ സ്പൂൺ റവയാണ് ചേർത്തിട്ട് കൊടുത്ത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ബാറ്ററാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് പൊടി എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഞാൻ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് കട്ടകളോ കട്ടയൊന്നും ഇല്ലാണ്ട് വേണം നമുക്കിത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. മിക്സിയിൽ അടിക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഞാനിത് ഈ ഒരു ടൈമിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ എടുത്തു. അതിൽ ഞാനൊരു അര ഗ്ലാസ് വെള്ളമാണ് രണ്ടാം പ്രാവശ്യം എടുത്തിട്ടുള്ള വെള്ളത്തിൽ അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മൊത്തം ഒന്നര ഗ്ലാസ് വെള്ളമാണ് നമുക്ക് ഈ ഒരു പൊടിക്ക് വേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുക്കുന്ന ഓരോ ഓരോരുത്തരും എടുക്കുന്ന പൊടിക്ക് അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ് കേട്ടോ. ഞാനെടുത്ത ഈ ഒരു പൊടിക്ക് നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഒരുപാട് ലൂസാക്കിയിട്ടും ഒത്തിരി അങ്ങോട്ട് കട്ടിക്കുമല്ല നമ്മുടെ ഈ ഒരു ബാറ്റർ ഇരിക്കേണ്ടത് കേട്ടോ. Dosa ബാറ്ററൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ രീതിക്ക് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അരമണിക്കൂറൊക്കെ വെച്ചാൽ അത്രയും നല്ലതാണ് നമ്മുടെ ദോശയ്ക്ക് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മൊത്തം ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടാണ് ഞാനിതാ ഈ ഒരു dosa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കലക്കി നോക്കുക. റവയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കട്ടിയാവാൻ വേണ്ടിയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ വെള്ളത്തിൻ്റെ ഒരു കുറവായിട്ട് എനിക്ക് തോന്നി. ഒരു ടീസ്പൂൺ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതതുപോലെ കലക്കി കൊടുക്കണം കേട്ടോ. നമ്മളിത് ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തന്നെ നമുക്ക് അല്ലാതെ തന്നെ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു dosa തവ ഒത്തിരി ചൂടുണ്ടെങ്കിൽ ഒന്ന് വെള്ളം തളിച്ചിട്ടോ ഒക്കെ ഒന്ന് ചൂടൊന്ന് കുറയ്ക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ അത്രയും നീറ്റായിട്ട് നമുക്ക് പരത്താൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതാ ചൂടായ പാനിലേക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല നന്നായിട്ട് കനം കുറച്ചിട്ടാണ് ഞാനൊന്നിത് പരത്തി കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു ദോശയുടെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ നെയ്യ് ഒന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ എന്താണേലും ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അര ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നതിൽ നമുക്കത് ഇത് എല്ലായിടത്തും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒത്തിരി കണ്ട് നെയ്യോ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, നമ്മൾ ആ ഒഴിച്ച നെയ്യിനെ ഒന്ന് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ വെക്കാം കേട്ടോ. അപ്പോൾ എത്രത്തോളം നമുക്കിത് ക്രിസ്പി ആയിട്ട് കിട്ടണം, എത്രത്തോളം മൊരിയണം നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മൊരിയിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിത് ഈ ഒരു പാകത്തിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നടി ചൂടായ സമയത്ത് നമുക്ക് ആ ഒരു dosa പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. അല്ലാതെ തന്നെ മുകൾ ഭാഗം നന്നായിട്ട് കുക്കായിട്ടുണ്ട്, വെന്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്ക് അടുത്തതും ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നല്ല ഓവർ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി വെള്ളം കുടഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കനം കുറച്ചിട്ട് പരത്തി കൊടുക്കാം. അപ്പോൾ ഓവർ ചൂടുണ്ട് നമ്മുടെ ഈ ഒരു പാനെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ പരത്തുന്ന സമയത്ത് അത് മാവ് നമ്മുടെ തവിയുടെ കൂടെ തന്നെ ഇങ്ങോട്ട് പോരും, പരത്താൻ വേണ്ടി വയ്ക്കില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്തിരി നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് മൊരിപ്പിച്ചെടുക്കുന്ന സമയത്ത് ലോ ടു മീഡിയം ആ രീതിയിൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകുള്ളൂ. നമുക്ക് ആ ഒരു മൊരിഞ്ഞ dosa ഉണ്ടല്ലോ ആ ഒരു രീതിയിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ഇട്ട് കൊടുത്തിട്ട് മൊരിയിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ dosa കണ്ട നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നെയ്യും കൂടെ ഒക്കെ തടവി കൊടുക്കുമ്പോൾ നമുക്കൊരു dosa കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നെയ്റോസ്റ്റൊക്കെ കഴിക്കൂലേ, അതുപോലെയാണ് നമുക്ക് ഈ ഒരു dosa കഴിക്കുമ്പോൾ കേട്ടോ. ആട്ടപ്പൊടിയാണെന്ന് തോന്നുകയില്ല. അപ്പം ഇനി ഞാനിതാ ബാക്കി മുഴുവനും ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ dosa മുഴുവനും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പായിട്ട് നല്ല മൊരുമൊരാന്നിരിക്കുന്ന ദോശയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദോശയും ഒക്കെ ആയിട്ട് നമുക്ക് ഈസ്റ്റും ഇനോയും ഒന്നുമില്ലാതെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പം നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ആട്ടപ്പൊടി വെച്ചിട്ടുള്ള ഈ ഒരു മൊരിഞ്ഞ dosa നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഗോതമ്പ് പൊടിയുടെ dosa ഇഷ്ടപ്പെടാത്തവർക്ക് പോലും നമുക്ക് ഈ ഒരു dosa ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ പൊട്ടിച്ച് കാണിക്കുന്ന സമയത്ത് നല്ല ഇങ്ങനെ മൊരിഞ്ഞിട്ടുള്ള രീതിക്ക് നമുക്കിങ്ങനെ പൊട്ടിക്കുമ്പോൾ അത് എനിക്ക് ആ ശബ്ദം കേൾപ്പിക്കണം എന്നുണ്ട്, പക്ഷെ ഇവിടെ ബഹളമായതുകൊണ്ട് കേൾപ്പിക്കാൻ പറ്റാത്ത കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മൊരിഞ്ഞിട്ടുള്ള ദോശയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ക്രിസ്പായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്കിനി ഇത് ഒന്നും കൂടെ മൊരിയിപ്പിച്ചെടുക്കണം. അതാണ് ഇഷ്ടച്ചെങ്കിൽ നമുക്ക് ഒന്നും കൂടെ കുറച്ച് സമയം കൂടെ അത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ നല്ല മൊരിഞ്ഞ dosa നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗോതമ്പ് പൊടിയുടെ dosa ഇഷ്ടമില്ലാത്തവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടാവും ഇൻഷാ അല്ലാ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.